നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ. ഇന്ന് I S എല്ലിൽ കിടിലൊരു പോരാട്ടമായിരുന്നു നടന്നത്. ഫസ്റ്റ് ഹാഫിൽ ഇരു ടീമുകൾ ഗോളുകളൊന്നും അടിക്കാണ്ട് പോയതായിരുന്നു. മോഹൻ ബഗാൻ വി എസ് പഞ്ചാബ് മത്സരമായിരുന്നു നടന്നത്. എന്തായാലും ഈ ഒരു മത്സരത്തിൽ മൂന്ന് പൂജ്യം എന്ന സ്കോറിൽ മോഹൻ ബഗാൻ ഷീൽഡ് റേസിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുകയാണ് I S L shield അടിക്കാനായി. ഇന്ന് പഞ്ചാബിനെ ഒന്ന് മൂന്ന് പൂജ്യത്തിനാണ് അവർ പരാജയപ്പെടുത്തിയത്. മോഹൻ ബഗാനോട് ജെയ്മി മക്ലാർ ഈ ഒരു മത്സരത്തിൽ രണ്ട് ഗോളുകൾ സ്കോർ ചെയ്തിട്ടുണ്ട്. അതേപോലെ ലിസ്റ്റൻ കൊളാക്കോയും ഒരു ഗോളുകൾ അടിച്ചിട്ടുണ്ട്. എന്തായാലും പഞ്ചാബ് എഫ് സിക്ക് ഇനി വരുന്ന മത്സരങ്ങൾ ജയിച്ചാൽ മാത്രം അവർക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാൻ പറ്റും. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സ്, അതേപോലെ ഒഡീഷ, മുംബൈ ടീമുകൾക്കൊക്കെ, ഈ പഞ്ചാബ് അടക്കമുള്ള ടീമുകൾക്കൊക്കെ പ്ലേ ഓഫ് സാധ്യതന് മുമ്പിൽ നിൽക്കുകയാണ്. എന്തായാലും ടേബിൾ ടോപ്പേഴ്സിനെ പരാജയപ്പെടുത്താൻ ഇതുവരെ ആരെക്കൊണ്ടും കഴിഞ്ഞില്ല എന്ന് തന്നെ പറയാൻ പറ്റും. എന്തായാലും എന്തായാലും മോഹൻ ബഗാൻ ഐറ്റാ കുതിപ്പാണ്, കുതിപ്പ് വലിയൊരു കുതിപ്പ് തന്നെയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ നാൽപ്പത്തിയാറ് പോയിന്റാണ് ഇപ്പോൾ അവർ നിലവിൽ നേടിയത്. ഇനിയും അവർക്ക് മത്സരങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മിക്കവാറും അവർ അമ്പത് പോയിന്റിലേക്ക് എത്താൻ സാധ്യതയുള്ള ടീം തന്നെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്. എന്തായാലും സ്വന്തം ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടന്ന മത്സരത്തിൽ എന്തായാലും മോഹൻ ബഗാൻ എന്തായാലും മൂന്ന് പൂജ്യം എന്ന സ്കോറിൽ എന്തായാലും ഇന്നത്തെ മത്സരം വിജയിച്ചിട്ടുണ്ട്.